My dear friends, നമുക്ക് നല്ലൊരു അച്ചാറിട്ടാലോ? അധികം ആരും ഉണ്ടാക്കാത്തൊരച്ചാർ നമുക്കൊന്നും ഉണ്ടാക്കി നോക്കാം. എങ്ങനെ ഉണ്ടെന്നറിയണ്ടേ? ഞങ്ങളുണ്ടാക്കലുണ്ട്. അതിന് വേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen, food channel Keralam by Sosamma. എന്താ പംബ്ലൂസ് അല്ലെ, മധുര നാരങ്ങ എന്ന് പറയും. അത് ഞാൻ പൊളിച്ച് അരിഞ്ഞ് നന്നാക്കി അതിൻ്റെ അകത്ത് ഇത് എടുത്ത് വെച്ചതാണ്. അതിൻ്റെ കാമ്പൊക്കെ നമുക്കുണ്ടാക്കാം. ഇതിന് വേണ്ട ഓരോ സാധനങ്ങൾ: ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, കടുക് ചതച്ചതും വേണം, കടുക് അല്ലാത്തതും വേണം. നമുക്ക് ആദ്യം കടുക് പൊട്ടിക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അല്ല, പച്ചമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത് അത് ഇത് ഇച്ചിരി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ നാരങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. ബ്ലൗസ് കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അമ്പ്ലൂസ് അച്ചാർ. ഞാൻ ചാറൊന്നും ആക്കണ്ട കേട്ടോ, ഇത് ചെറിയ ഇത് മതി. ഒലിവ് ഓയിലോ എണ്ണയോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒലിവ് ഓയിലും എണ്ണയൊക്കെ ആകുമ്പം കുറേ നാളിരുന്നാലും കേട് വരില്ല. വെളിച്ചെണ്ണ വെച്ചിരുന്നാൽ കേട് വരും. അമ്പ്ലൂസിന്റെ അച്ചാറ്. ഓരോരുത്തർ ഓരോ പേര് പറയുമ്പോൾ ചിലർ മധുരനാരങ്ങ, ചിലർ അമ്പ്ലൂസ്. അത് നല്ലതായിട്ട് പൊളിച്ചെടുത്തു, തൊണ്ടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് കണ്ടോ, അതിന്റെ ഉള്ളിലത്തെ എടുത്തിട്ട് അതിന്റെ എടുത്ത് അല്ലിയ മാറ്റിയെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ അമ്പ്ലൂസ് അച്ചാറിട്ടത് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. ആരെങ്കിലും നോക്കാൻ കൊടുന്നുണ്ടോ?
ആയി ആയി, അത് എന്താന്ന് പറഞ്ഞറിയിക്കേണ്ടി വരും, അത്രയ്ക്കും രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം. ഓരോരുത്തടത്ത് മരത്തേലൊക്കെ നിന്ന് വെറുതെ പോവുക, ആരും ഉപയോഗിക്കാണ്ട്. ഇങ്ങനൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല രുചിയാണ്. ഇതെന്ത് ആഹാരത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയതാണ്. ആഹാരത്തിന് അല്ലേലും കഴിക്കാം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ബ്ലൂസ് അച്ചാറിട്ടത്.